കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നവർക്ക് ഇവിടെ എത്താൻ പല വഴികളുണ്ടെങ്കിലും നമുക്ക് വടക്ക്, പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് എനിക്ക് തോന്നുന്നത് കൊണ്ടോട്ടിന്ന് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.
ഇപ്പോൾ ഞാനുള്ളത് കൊണ്ടോട്ടിക്കടുത്തായിട്ടുള്ള mini ooty എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂടുതലായി ഒന്നും പറയുന്നില്ല, നമുക്ക് നേരിട്ട് കാര്യങ്ങൾ നോക്കാം. ഓക്കെ.
ഇവിടെ എത്തിയാലുടൻ നമുക്ക് ഒരു ഫാമിലി പാർക്കാണ് കാണാൻ കഴിയുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കളിക്കേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇത് നമ്മുടെ മലപ്പുറത്തെ മിനി ഊട്ടിയിൽ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, മല മലപ്പുറത്തെ മിനി ഊട്ടിയിൽ എന്താ ഇത്ര നമുക്ക് കാണാനുള്ളത് എന്ന്. പക്ഷെ ശരിക്കു പറഞ്ഞാൽ അങ്ങനെ ചോദിക്കുന്നവരിൽ അവരുടെ ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ മറന്നുപോയ ഒരു കാര്യം. അതായത് നമ്മളെപ്പോഴും നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കും, എവിടെ പോകണ്ടേ, എങ്ങനെയാണ് പോകണ്ടേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷനെ കുറിച്ച് പറയുന്നതിന് മുമ്പായി നമുക്ക് ഇതിലെ പ്രധാനപ്പെട്ട പാർക്കിലേക്കുള്ള എൻട്രി നോക്കാം. മിസ്റ്ററി ലാൻഡ് എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. ഇത് എൻട്രി ഫീ ഇരുപത് രൂപയാണ്. ഈ പാർക്കിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള എല്ലാ കളി സൗകര്യങ്ങളും ഉണ്ട്. അതിന് പുറമെ ഇതിലെ മെയിൻ ഹൈലൈറ്റായ glass bridge ഇതിലാണുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞ നമ്മളെ ആ ഒരു കൺഫ്യൂഷൻ ഒന്ന് പറഞ്ഞു തീർക്കാം. ട്രിപ്പ് എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ മുതിർന്നവർ പൊതുവേ പറയാറുണ്ട്, നമ്മൾ എവിടെ എത്തിയാലും പ്രശ്നമില്ല, നമുക്ക് എവിടെയായാലും പോകാം, അതേസമയം കുട്ടികൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റണം. ആ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ ഇത് mini ooty അടിപൊളി കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇനി മിനി ഊട്ടിയിലുള്ളത് ഭയങ്കരമായ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണെന്നൊന്നും വിചാരിച്ച് ഇങ്ങോട്ടേക്ക് വന്നേക്കണ്ട. കാരണം വയനാട് തൊള്ളായിരം കണ്ടി ഗ്ലാസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരല്പം ചെറുതാണെന്നാണ്. എന്നാലും malappuram ജില്ലയിലെ പ്രധാന ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നായ കൊടികുത്തി മലയിലെ mini ooty എന്നറിയപ്പെടുന്ന ഇവിടെ, അതായത് ഈ മിസ്റ്റി പാർക്കിലുള്ള glass bridge ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. കാരണം എല്ലാ സമയങ്ങളിലും, പ്രത്യേകിച്ച് വെക്കേഷൻ സമയങ്ങളിൽ നല്ല തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ വെക്കേഷൻ സമയങ്ങളിൽ ആരും വന്നേക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഈ ബ്രിഡ്ജിൽ എല്ലാവർക്കും എല്ലാ സമയത്തും ഒരുമിച്ച് കയറാൻ കഴിയില്ല. അതായത് അവിടുന്ന് നിയന്ത്രിച്ചുകൊണ്ട് ചുരുങ്ങിയത് ഒരു ഇരുപത് പേര് ഇരുപത്തഞ്ച് പേരെ അകത്ത് കടത്തി വിടുന്നുള്ളൂ. കാരണം കൂടുതൽ ആളുകൾ കയറിയാൽ ഒരു പക്ഷേ ഇത് പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിയന്ത്രിച്ചുകൊണ്ടാണ് ഇത് സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ സമയങ്ങളിൽ വളരെ പ്രശ്നമാണ്, ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരും, ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ mini ooty എന്നറിയപ്പെടുമ്പോൾ നമ്മൾ നമ്മൾ സാധാരണ ചിന്തിക്കാറ് ആ നല്ല ഒരു തണുപ്പും നല്ലൊരു സംഭവമായിരിക്കും എന്നാണ്. പക്ഷെ നമ്മൾ ഉച്ച സമയത്താണ് പോയത്, നല്ല ചൂടായിരുന്നു, ഒരു തണുപ്പും ഉണ്ടായില്ല. പക്ഷേ വേറൊരു കാര്യമാണ്, ജൂൺ ജൂലൈ തുടങ്ങി അത് ഡിസംബർ ജനുവരി വരെ മാസങ്ങളിൽ പുലർച്ചെയോ അതുപോലെ വൈകുന്നേരങ്ങളിലും ഇവിടെ നല്ല തണുപ്പുണ്ട് എന്ന് തന്നെ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ കോടമഞ്ഞും എല്ലാം കാണാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഒരിക്കലെങ്കിലും കയറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കിത് ആസ്വദിക്കാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെ എൻട്രി ഫീ നൂറ് രൂപയാണ്. അതായത് ഇതിന് പ്രത്യേക ടിക്കറ്റ് എടുത്ത് കയറേണ്ടതാണ്. പിന്നെ ഇതിലൂടെ നടക്കുമ്പോൾ ഭയമുള്ളവർക്ക് ചെറിയൊരു പ്രയാസമുണ്ടാവും, എല്ലാവരും കരുതും പോലെ തന്നെ. പക്ഷേ വലിയൊരു പ്രയാസമായിട്ടുള്ള ഒരു ഇത് സംഭവമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി ചുറ്റും നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ്, അതിമനോഹരമായ കാഴ്ച. അതായത് മലനിരകളും. ഈ സമയത്താണ് ഞാൻ പറഞ്ഞത്, അതായത് രാവിലെ പുലർച്ചയ്ക്കാണെങ്കിൽ ഫുൾ കോടമഞ്ഞായിരിക്കും ഇവിടെ കാണാൻ കഴിയുക. എന്തായാലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവം തന്നെ. പക്ഷേ ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനു വേണ്ടി മാത്രം ദൂരെ നിന്ന് വന്നാൽ വലിയ ഒരു കാര്യമില്ല. പിന്നെ ഇവിടെ കാര്യമായി പറയാനുള്ളതാണ് നമ്മൾ കേബിൾ കാറുകൾ, അതായത് റോപ്പ് വേ. അതായത് ഒരു കേബിളിൽ ഒരു നാല് പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന, റോപ്പിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന കേബിൾ കാറുകൾ. അതോടൊപ്പം തന്നെ സിപ്പ് ലൈനുകളും. സിപ്പ് ലൈനിൽ രണ്ട് പേർ രണ്ട് കേബിളിലായി പോകുന്നത് കാണാം. ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് കയറിയാലോ എന്ന് തോന്നിപ്പോകും. പക്ഷേ ഏതായാലും ട്രൈ ചെയ്തില്ല. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇത് നല്ലൊരു പ്രത്യേകതയായി തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഈ കാര്യങ്ങളെല്ലാം കുറവാണല്ലോ. വയനാട് പോലുള്ള ഹിൽ സ്റ്റേഷനുകളിലല്ലേ ഈ ഈ സംഭവം കാണാറുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഈ പാർക്കിൽ ഇങ്ങനെ ഒരു കേബിൾ കാറും അതുപോലെ സിപ്പ് ലൈനും നമുക്കൊരു നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു സെവൻ ഡി തിയേറ്ററും കൂടിയുണ്ട്. ആ പിന്നെ ഒരു പുള്ളിക്കാരൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഒരു പെറ്റ്സിനെ കൊണ്ട്. ഒരു ഫോട്ടോഷൂട്ടിന് ഇത്ര പൈസ മേടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതായാലും നല്ലൊരു സംഭവം തന്നെ. അങ്ങനെ പുള്ളിക്കാരനായിട്ടൊരു ഒരു എഗ്രിമെൻ്റ് ആക്കി പൈസയൊക്കെ പറഞ്ഞു റെഡിയാക്കി. അങ്ങനെ പെറ്റ്സിനെ തോളിലേറ്റി ഒരു അടിപൊളി ഫോട്ടോഷൂട്ട്. ഈ പെറ്റ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാനുള്ളത്. അതായത് ഇതിന് ഈ പാർക്കിന് പുറത്ത് ഒരു പെറ്റ്സിൻ്റേതായി തന്നെ ഒരു പാർക്കുണ്ട്. നമ്മുടെ മാട്ടൂലിലുള്ള പെറ്റ് സ്റ്റേഷൻ പോലെ അത്ര അല്ലെങ്കിലും അതിനായിട്ട് ഒരു ചെറിയ ഏകദേശം ഇഗ്വാനയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറ്റിയ കാണിച്ചു തരാം. ഞങ്ങൾ കുറച്ച് മുമ്പ് പോയതാണിത്. ഇപ്പോൾ പുതിയ റൈഡുകളൊക്കെ വന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമാണ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.